മനസ്സിൽ ഭക്തിയുടെ ജ്വാലയുമായി ജനലക്ഷങ്ങൾ തിരുവനന്തപുരത്ത് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ചു. രാവിലെ 10.30 പണ്ടാരയടുപ്പിൽ തീ പകർന്നതോടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഭക്തി നിർഭരമായ തുടക്കമായി. തന്ത്രി തെക്കേടത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന് മേൽശാന്തി ഗോശാല വിഷ്ണു വാസുദേവൻ നമ്പൂതിരിക്ക് നൽകി. മേൽശാന്തി ക്ഷേത്രം തിടപ്പള്ളിയിലെ പൊങ്കാലയടുപ്പിൽ തീ പകർന്ന ശേഷം സഹമേൽശാന്തിക്ക് കൈമാറി. തിടപ്പള്ളിയിലും ക്ഷേത്രത്തിന് മുൻവശത്തെ പണ്ടാരയടുപ്പിലും തീ പകർന്നതിന് ശേഷം ക്ഷേത്ര പരിസരത്തും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും തീ പകർന്നു. ദേവീസ്തുതികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ വ്രതം നോറ്റെത്തിയ സ്ത്രീലക്ഷങ്ങളാണ് ആറ്റുകാൽ ഭഗവതിക്ക് പൊങ്കാലയർപ്പിച്ചത്. ഉച്ചയ്ക്ക് 2.30-നാണ് പൊങ്കാല നിവേദ്യം. നിവേദ്യത്തിനായി 250ഓളം ശാന്തിമാരെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിയോഗിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. രാത്രി 8 മണിവരെ ഗതാഗത നിയന്ത്രണം തുടരും. പൊങ്കാലയ്ക്ക് എത്തിയവർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് സർക്കാരും സന്നദ്ധ സംഘടനകളും ഒരുക്കിയിരിക്കുന്നത്.